അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, നിവാസികളെ ഇടുന്ന സാഹചര്യവും അവിടെ ഉണ്ടാകുന്ന ആ സന്ദർഭത്തിലെ അവസ്ഥകളെക്കുറിച്ചുമാണ് കഴിഞ്ഞ ആയത്തുകളിൽ വിവരിച്ചിട്ടുള്ളത്. ഇനി അവസാനം കയറുന്ന ആളുകളോട്, ആ നരക നിവാസികളായ ആളുകളോട് നരകത്തിൻ്റെ കാവൽക്കാരായ മലക്കുകൾ ചോദിക്കും, അലം യഅ്തിക്കും നദീർ, നിങ്ങൾക്ക് കാവൽക്കാർ വന്നിട്ടില്ലേ എന്ന്, നിങ്ങൾക്ക് താക്കീതുകാർ, നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു വിഷയത്തിൽ നരകത്തിലേക്ക് പതിക്കേണ്ടി വരും എന്ന കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്താൻ നിങ്ങൾക്ക് താക്കീതുകാർ വന്നിട്ടില്ലേ എന്ന് ചോദിക്കുന്ന സന്ദർഭം. ആ സമയത്ത് നരകത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾ അവിടെ മറുപടി പറയുന്ന രംഗമാണ് ബാക്കിയുള്ള രണ്ട് ആയത്തുകൾ. ഒൻപതാമത്തെ ആയത്ത് നമുക്ക് കേൾക്കാം.
قالوا بلى قد جاءنا نذير فكذبنا وقلنا فكذبنا وقلنا ما نزل الله من شيء إن أنتم إن أنتم إلا في ضلال كبير.
നരകത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾ ഈ ചോദ്യം കേൾക്കുമ്പോൾ അവർ ഉത്തരം പറയുന്ന രംഗം, ഖാലു ബല ഖദ് ജാഅന, അതെ, യെസ്, ഖാലു അവർ പറയും, ബല യെസ്, അതെ വന്നിട്ടുണ്ട്, ഖദ് ജാഅന തീർച്ചയായും നമ്മുടെ അടുക്കൽ വന്നിട്ടുണ്ട്. ആ നരകനിവാസികൾ പറയുകയാണ്, ഖാലു ബല ഖദ് ജാഅന നദീറുൻ, താക്കീതുകാർ വന്നിട്ടുണ്ട് കേട്ടോ. ദുനിയാവിൽ നമ്മുടെ അടുക്കൽ അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിക്കാൻ, അള്ളാഹുവിലേക്ക് ക്ഷണിക്കാൻ താക്കീതുകാർ എത്തിയിട്ടുണ്ട്, പ്രവാചകന്മാർ വന്നിട്ടുണ്ട്, വേദഗ്രന്ഥങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ എന്താണ് ഇവരുടെ നിലപാട് ദുനിയാവിൽ? ഫകദ്ദബ്ന, ആ പ്രവാചകന്മാരെ നമ്മൾ നിഷേധിച്ചു, വേദഗ്രന്ഥത്തെ നിഷേധിച്ചു, അള്ളാഹുവിനെ നിഷേധിച്ചു. ഈ രൂപത്തിൽ നമ്മൾ ദുനിയാവിൽ അഹന്ത നടിച്ചുകൊണ്ടും ചിന്തിക്കാതെയും പഠിക്കാതെയും ഗ്രഹിക്കാതെയും ഉൾക്കൊള്ളാതെയും അംഗീകരിക്കാതെയും നമ്മൾ തോന്നിവാസികളായി ജീവിച്ചുപോയി എന്നാണ് അവിടെ നരകത്തിൽ വിലപിക്കുന്ന സംസാരമാണ് നടക്കുന്നത്. തീർന്നില്ല, അവർ പറയുന്ന രണ്ട് മറുപടികൾ കൂടെ ഉണ്ട്. ഖാലു ബലാ ഖദ് ജാഅന നദീറുൻ ഫകദ്ദബ്ന, നമ്മൾ ഒന്നാമത് ചെയ്തത് എന്താണ്? അതിനെ നിഷേധിച്ചു കളഞ്ഞു എന്നാണ്. നമ്മൾ കളവാക്കിപ്പോയി, പ്രവാചകന്മാരെ അംഗീകരിച്ചില്ല, വേദഗ്രന്ഥത്തെ അംഗീകരിച്ചില്ല, അള്ളാഹുവിനെ നിഷേധിച്ചു കളഞ്ഞു. ഈ രൂപത്തിൽ പ്രവാചകന്മാരെ അംഗീകരിക്കാതെയും വേദഗ്രന്ഥത്തെ ഉൾക്കൊള്ളാതെയും പഠിക്കാതെയും മനസ്സിലാക്കാതെയും കേൾക്കാതെയും ചിന്തിക്കാതെയും നമ്മൾ ദുനിയാവിൽ കഴിച്ചുകൂട്ടി. അതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥ വന്നുപോയത്, നരകത്തിലേക്ക് പ്രവേശിക്കേണ്ടി വന്നത്. തീർന്നില്ല, അവർ രണ്ട് മറുപടി കൂടി പറഞ്ഞെന്താ? വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ഷൈഇൻ. അതിൽ ഒന്നാമത്തെ മറുപടി, അള്ളാഹു അങ്ങനൊന്നും അവതരിപ്പിച്ചു തന്നിട്ടില്ല, അങ്ങനെയൊന്നും ഇറക്കിയിട്ടില്ല. നസ്സൽന എന്ന് പറഞ്ഞാൽ നസ്സല എന്ന് പറഞ്ഞാൽ ഇറക്കുക. നസ്സൽന നമുക്ക് ഇറക്കി തന്നിട്ടില്ല അള്ളാഹു. മിൻ ഷൈ മിൻ മിൻ ഷൈഇൻ, ഒന്നുപോലും. ഒരു ഷെയ് എന്ന് പറഞ്ഞാൽ നിസ്സാരമായ ഒന്നിനെയാണ് ഷെയ് എന്ന് പറയുക. അങ്ങനെ ഒന്നും അള്ളാഹു അങ്ങനെ ഇറക്കിയിട്ടില്ല, ഒരു ദൂതനെ അയച്ചിട്ടില്ല, ഒരു വേദഗ്രന്ഥവും അയച്ചിട്ടില്ല എന്നാണ്. ഈ നദീർ എന്ന വാക്കിനെ വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാരൊക്കെ പറയുന്നത് നമുക്ക് ബാധിക്കുന്ന നര പോലും മരണമുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകന്മാർക്കപ്പുറം ചില ഓർമ്മപ്പെടുത്തലുകൾ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കളവാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നാളെ പാരത്രിക ലോകത്ത് നരകമെന്ന വമ്പിച്ചതായ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നതും ഈ ആയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ വിലപിക്കുന്ന രണ്ടാമത്തെ മറുപടി, ഈ ദുനിയാവിൽ വച്ച് അവർ കളവാക്കിയെന്നു മാത്രമല്ല, അവർ പറഞ്ഞു എന്ത്? ഇങ്ങനെ ഒരു വേദഗ്രന്ഥമോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രവാചകൻ അയച്ചതോ അള്ളാഹു അങ്ങനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ്. മാത്രല്ല, ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ, അവർ പറയാണ്, അതായത് സത്യത്തിലേക്ക് ക്ഷണിക്കാൻ വന്ന ആളുകളോട്, പ്രവാചകന്മാരോട്, ദൂതന്മാരോട്, നബിമാരോട് അവർ മറുപടി പറയാണ്, നിങ്ങളാണ് ഏറ്റവും വലിയ വഴിപിഴവിലാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. തിരിച്ചു മറുപടി പറയാണ്, നിങ്ങളാണ് ഏറ്റവും വലിയ വഴിപിഴവിൽ എന്ന് തിരിച്ചു മറുപടി പറയുന്നു. അപ്പോൾ ഈ ആയത്തിൽ നരകനിവാസികൾ മറുപടി പറയുമ്പോൾ ഒന്നാമത് പറഞ്ഞത് നമ്മൾ കളവാക്കിപ്പോയി. ദുനിയാവിൽ വേദഗ്രന്ഥങ്ങളെ കളവാക്കി, നബിമാരെയും പ്രവാചകന്മാരെയൊക്കെ കളവാക്കി, അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ക്ഷണിക്കാൻ വന്നതിനെയൊക്കെ കളവാക്കി, അള്ളാഹുവിനെയും കളവാക്കി അവർ അങ്ങനെ ജീവിച്ചു. എന്നിട്ട് ഇതൊന്നും അള്ളാഹ് അയച്ചതല്ല, അള്ളാഹ് നിയോഗിച്ചതല്ല, അള്ളാഹ് നിശ്ചയിച്ചതല്ല എന്ന് പറയുകയും ചെയ്തു, വാദിക്കുകയും ചെയ്തു. മാത്രമല്ല, അങ്ങനെ പറഞ്ഞു വന്നവരെ കൂടി നിങ്ങൾ ഏറ്റവും വലിയ വഴിപിഴവിലാണ് എന്ന് തിരിച്ചു പറയുകയും ചെയ്ത സാഹചര്യങ്ങളുണ്ടായി. അതുകൊണ്ടാണ് ആ പാരത്രിക ലോകത്ത് നരകത്തിലേക്ക് പ്രവേശിക്കേണ്ടി വന്നത് എന്നും അവർ ഓർത്തു പറയുന്നുണ്ട്. ഇനി മാത്രമല്ല, അവരുടെ വിലാപം അടുത്ത ആയത്തിൽ എടുത്തു പറയുന്നുണ്ട്.
പത്താമത്തെ ആയത്ത് നമുക്കൊന്ന് കേൾക്കാം.
وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير.
ദുനിയാവിൽ വച്ച് കാര്യങ്ങളെ തലതിരിച്ചു മനസ്സിലാക്കിയവർ, നിഷേധിച്ചവർ നരകത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവരുടെ വിലാപത്തെയാണ് പത്താമത്തെ ആയത്ത് ഓർമ്മപ്പെടുത്തുന്നത്. അതിലെന്താ പറയുന്നത്? വഖാലു, അവർ പിന്നീട് പറയും, ലൗ കുന്ന, നമ്മളായിരുന്നുവെങ്കിൽ, നസ്മഉ ഔ നഅഖിലു, കേൾക്കുന്നവരായി ചിന്തിക്കുന്നവരായി. ഇതൊക്കെ വെറുതെയാണോ പറയുന്നത്? ഒന്ന് കേട്ടിരുന്നെങ്കിൽ, പ്രവാചകന്മാർ പറഞ്ഞത് ഒന്ന് കേട്ടിട്ട് അതിനൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ. രണ്ട് വിഷയത്തെയാണ് എടുത്തു പറയുന്നത്. ഒന്ന് കേൾക്കുക, പറയുന്നതൊക്കെയും കേൾക്കണം, ശ്രദ്ധിച്ച് കേൾക്കണം. അതോടൊപ്പം എന്താണ് പറയുന്നത് പറയുന്നത് ആ പറയുന്നതിലൂടെയുള്ള ലക്ഷ്യം എന്താണ്, അതിൻ്റെ അർത്ഥം എന്താണ്, ഇതിലൂടെ എനിക്കെന്താണ് ലഭിക്കാനിരിക്കുന്നത്, ഈ പറയുന്നതിലൊക്കെയുള്ള വസ്തുത എന്ത് എന്നത് ചിന്തിക്കാൻ ഈ ചിന്തകന്മാരായ കുറേ ആളുകളുണ്ട്. ബഹിരാകാശത്തിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി ചിന്തിക്കുന്നവർ, അല്ലെങ്കിൽ കണ്ടുപിടുത്തങ്ങൾക്ക് വേണ്ടി ചിന്തിക്കുന്ന ശാസ്ത്രജ്ഞന്മാർ, വലിയ ബുദ്ധിജീവികളാണ് എന്ന് സ്വയം തീരുമാനിച്ചും പ്രഖ്യാപിച്ചും നടക്കുന്ന നിരീശ്വരവാദികളായ ആളുകൾ, എത്ര എത്ര ആളുകളാണ് ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കാത്തത്. പ്രപഞ്ചം എങ്ങനെയുണ്ടായി? അള്ളാഹു ഈ സൂറത്തിൽ തുടക്കത്തിൽ പറഞ്ഞത് തന്നെ ഈ ആകാശ ആകാശങ്ങളെ, ഏഴ് ആകാശങ്ങളെയും തട്ടുതട്ടായി വച്ചിരിക്കുന്നു എന്നാണ്. ഇതിനെയൊക്കെ കുറിച്ചൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ കൃത്യമായി റബ്ബിനെ കാണാൻ പറ്റുമായിരുന്നു, റബ്ബിനെ കണ്ടുമുട്ടാൻ സാധിക്കുമായിരുന്നു, റബ്ബിലേക്ക് എത്താൻ സാധിക്കുമായിരുന്നു. പക്ഷേ അതൊന്നും ചെയ്യാതെ, ചിന്തിക്കാതെ, കേൾക്കാതെ ദൂതന്മാർ വന്നപ്പോൾ അതിനെയൊക്കെ കളവാക്കിക്കൊണ്ട് പോയ ആളുകൾ എന്നിട്ടെന്താ പറയണത്? ഖാലു വഖാലു ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫി അസ്ഹാബിസ് സഈർ. അങ്ങനെ കേട്ട് ചിന്തിച്ച് മനസ്സിലാക്കിയിരുന്നെങ്കിൽ നമ്മളൊരിക്കലും ഈ സഈർ എന്ന് പറയുന്ന നരകത്തിലേക്ക് പ്രവേശിക്കേണ്ടി വരികയില്ലായിരുന്നു എന്ന് വിലപിക്കുകയാണ്. സൂറത്തു സജദയിൽ കാണാം, റബ്ബന അബ്സർനാ വസമിഅനാ ഫർജഅനാ നഅമൽ സാലിഹൻ ഇന്നാ മൂഖിനൂൻ. അള്ളാഹു ഇപ്പൊ ബോധ്യപ്പെട്ടു, ആ നരകത്തിലേക്ക് അത് ശരിയാവണ്ണം സ്വന്തം ദൃഷ്ടിയുണ്ട് കണ്ടു മനസ്സിലാക്കുമ്പോൾ അള്ളാഹുവിനോട് വിലപിച്ച് പറയുന്ന വാചകമാണ്. അള്ളാഹു ഒന്ന് തിരിച്ചു മടക്കിയാൽ നമ്മൾ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തു കൊള്ളാം എന്ന് പറയുന്ന വിലപിക്കുന്ന രംഗം നാളെ പരലോകത്തിലുണ്ടാകും. അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് നാം അതിനെ ചിന്തിക്കാനും കേൾക്കാനും പഠിക്കാനും ഉൾക്കൊള്ളാനും പാരത്രിക ലോകത്തിനു വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കാനും നമുക്ക് സാധിക്കണം.
നമ്മുടെ ലക്ഷ്യം തന്നെ, ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെയും പാരത്രിക ലോകത്തിൻ്റെ വിജയമായി മാറണം എന്നതാണ് ഈ ആയത്തുകളെല്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതല്ല എങ്കിൽ വിശുദ്ധ ഖുർആനിൽ ഓർമ്മപ്പെടുത്തിയൊരു നരകനിവാസികളുടെ വിഷയത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയൊരു ആയത്ത് കാണാൻ പറ്റും. വലഖദ് ദറഅനാ ലി ജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. പിശാചിൽ നിന്ന്, ജിന്നുകളിൽ നിന്ന്, അതുപോലെ തന്നെ മനു മനുഷ്യരിൽ നിന്ന് ഒരുപാട് ആളുകൾ ആ നരകത്തിലിട്ട് നിറയ്ക്കുന്നൊരവസ്ഥയുണ്ട്. അന്ന് അവർ ആ നരകത്തിലേക്ക് പ്രവേശിക്കാനുള്ള കാരണമെന്ത് എന്ന് പറഞ്ഞപ്പോൾ ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, അവർക്ക് ദുനിയാവിൽ വെച്ച് ചിന്തിക്കാനുള്ള ഹൃദയമുണ്ടായിരുന്നു, പക്ഷെ അവർ അത് ഉറ്റാലോചിച്ചിട്ടില്ല. ഈ ലോകം എങ്ങനെയുണ്ടായി, ഞാൻ എങ്ങനെയുണ്ടായി, എൻ്റെ രോമങ്ങൾ എങ്ങനെയുണ്ടായി എന്ന് പോലും ചിന്തിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നത് തന്നെ ഏറ്റവും വലിയ നഷ്ടമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ, അവർക്ക് കണ്ണുകളുണ്ടായിരുന്നു, പക്ഷെ അവർ കണ്ടില്ല. ശരിയാവണ്ണം നോക്കാൻ, അതിനെ കണ്ട് മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഒരു ചിത്രശലഭം എങ്ങനെ ഉണ്ടായി എന്നെങ്കിലും അവർ ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ അവർക്ക് അള്ളാഹുവിനെ കണ്ടെത്താൻ സാധിക്കുമായിരുന്നു. തീർന്നില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ, അവർക്ക് ചെവികളുണ്ടായിരുന്നു, കേൾക്കാനുള്ള കഴി കഴിവുണ്ടായിരുന്നു. എന്നിട്ടും ഈ വിശുദ്ധ ഖുർആനിൻ്റെയോ അല്ലെങ്കിൽ വേദഗ്രന്ഥങ്ങളുടെയോ അല്ലെങ്കിൽ പ്രവാചകന്മാരുടെ വാക്കുകളോ പ്രബോധകരുടെ വാക്കുകളോ കേൾക്കാതെ അവർ കാതുകൾ അടച്ചവരായി ജീവിച്ചു. അവർ കേട്ടില്ല, മനസ്സിലാക്കിയില്ല, ചിന്തിച്ചില്ല, പഠിക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ അവർ തീരാ നഷ്ടത്തിലായി, നരകത്തിലായി. എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട്, ഉലായിക കൽ അൻആം, അവർ കന്നുകാലികളെ പോലെയാണ്. കന്നുകാലികൾ ഒന്നും കേൾക്കുന്നില്ല, ചിന്തിക്കുന്നില്ല, പഠിക്കുന്നില്ല, ഗ്രഹിക്കുന്നില്ല, തൻ്റെ പാരത്രിക ലോകത്തെക്കുറിച്ചുള്ള ചിന്തയില്ല, അവർക്കതിൻ്റെ ആവശ്യവുമില്ല. പക്ഷെ അതുപോലെ ആയിപ്പോയി മനുഷ്യർ എന്ന് വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. മനുഷ്യർ എന്നല്ല, ആ പാരത്രിക ലോകത്ത് വമ്പിച്ച നഷ്ടം ഭവിക്കുന്നവർ ആ കന്നുകാലികളെ പോലെയായി. അവിടെയും അള്ളാഹു നിർത്തിയില്ല. കന്നുകാലികളെന്നല്ല, ബൽഹും അളൽ, ആ കന്നുകാലികളെക്കാൾ മോശപ്പെട്ടവരായി പോയി എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. കാരണം അങ്ങനെ പറയാനുള്ള കാരണം, കന്നുകാലികൾക്ക് ചിന്തിക്കാനുള്ള ഹൃദയമില്ല, തെരഞ്ഞെടുക്കാനുള്ള ഓപ്ഷനുകളില്ല. ഇത് രണ്ടും മനുഷ്യൻ അള്ളാഹു നൽകി. എന്നിട്ടും ചിന്തിക്കാതെ, മനസ്സിലാക്കാതെ, പഠിക്കാതെ, ഉൾക്കൊള്ളാതെ എല്ലാം നിഷേധിക്കുകയും റബ്ബിനെ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്തു. ഉലായിക ഹുമുൽ ഗാഫിലൂൻ. അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത് അവർ അശ്രദ്ധയിലായി പോയി എന്ന്. അതുകൊണ്ട് എൻ്റെ പ്രിയ വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, നാം ഒരുപക്ഷെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രൊഫഷണൽ മേഖലകൾ ഇതെല്ലാം നമ്മൾ നമ്മൾ സമ്പത്ത് കൊടുത്ത് വലിയ സമയങ്ങൾ ചിലവഴിച്ച് നാടും വീടുമൊക്കെ വിട്ട് ഹോസ്റ്റലിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ആയത്തിനെ വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ പഠിക്കാനും ചിന്തിക്കാനും മനസ്സിലാക്കാനും അങ്ങനെ റബ്ബിനെ കണ്ടെത്താനും ആ റബ്ബിൻ്റെ അടുക്കലേക്കുള്ള വിജയം കൈവരിക്കുവാനുമാണ് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. കൂടുതൽ പഠിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നാളെ പാരത്രിക ലോകത്ത് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.